അല്ലേ, മൂന്നും കൂടി എങ്ങോട്ട് പോവാൻ നിക്കുക?
അമ്മേ, ഞങ്ങൾ സിനിമയ്ക്ക് പോവാ. ഞാൻ ഇന്നലെ പറഞ്ഞില്ലായിരുന്നോ?
ഓ, അത് ഇന്നായിരുന്നാ? എടാ, സിനിമയ്ക്കൊക്കെ പിന്നെയും പോവാ. അഞ്ചു മോളിപ്പോ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവളുടെ കുഞ്ഞിനെന്തോ ചെറിയ കഫക്കെട്ടും ജലദോഷമൊക്കെയാണ് അത്രേ. അവനിവിടെ ഇല്ലാത്തല്ലേ, നീ ഒന്ന് പോയിട്ടേ എങ്ങനെയുണ്ട് നോക്ക്. പറ്റുകയാണെങ്കിൽ ഒന്ന് ഹോസ്പിറ്റലും കൊണ്ടുപോയിട്ട് വാ.
അല്ലമ്മേ, അളിയൻ്റെ അച്ഛനും ഏട്ടനും അവിടെ തന്നെ ഉണ്ടല്ലോ, പിന്നെ ഞാൻ പോണോ?
അവിടെ ആരോ ഉണ്ടായിക്കോട്ടെ, അതൊന്നും നീ നോക്കണ്ട. അവളിപ്പൊ വിളിച്ചിട്ട് ഒന്ന് വേഗം വരും അമ്മയെ ചോദിച്ചതാ. അതെന്താടാ കല്യാണം കഴിഞ്ഞ പെങ്ങളോടുള്ള സ്നേഹമൊക്കെ പോയാ? നീ വേഗം പോയി നോക്കവളെ.
എന്നാ നീ വാ, നമുക്ക് കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അതിലേക്ക് പോവാ.
അതെന്തിനാടാ എല്ലാവിടെയും പോകുമ്പോഴും അവളെയും വലിച്ചോണ്ട് പോകുന്നത്? അവൾക്ക് ഇവിടെ വേറെ പണിയൊന്നുമില്ലേ? നീ ഒറ്റയ്ക്ക് പോവാൻ നോക്ക്.
എടാ, എന്നാ പിന്നെ നമുക്ക് അടുത്ത ഞായറാഴ്ച സിനിമയ്ക്ക് പോവാ അല്ലേ?
എന്റെ ഏട്ടാ സഹിച്ച് മതിയായി. വന്ന് കേറിയപ്പോ തൊട്ട് തുടങ്ങിയതല്ലേ നിങ്ങളുടെ അമ്മേന്റെ ഭരണം. എവിടെയെങ്കിലും ഒരുമിച്ച് പോവാൻ പുറപ്പെട്ടോ അപ്പ വരും ഓരോ കാരണങ്ങളുമായിട്ട്.
അല്ലടോ, കുഞ്ഞിന് ജലദോഷമായിട്ടല്ലേ?
ശരി ആയിക്കോട്ടെ, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ അവിടെ കുറെ ആൾക്കാരുണ്ടല്ലോ, അടുത്തന്നെ നല്ല ഹോസ്പിറ്റലും ഉണ്ട്. അവർക്കെന്താ ഒന്ന് പോയി കാണിച്ചാല്? നിങ്ങളിപ്പോ പത്തിരുപത്തഞ്ച് കിലോമീറ്റർ അവിടെ പോയിട്ട് ആ കുഞ്ഞിനെ കാണിക്കേണ്ട വല്ല കാര്യമുണ്ടോ? എന്റെ ഏട്ടാ അത് അതൊന്നും അല്ല, നിങ്ങൾ പറയണൊന്ന് മനസ്സിലാക്ക്.
ഇനി നീ അങ്ങനെയൊന്നും പറയല്ലേ, അമ്മ അങ്ങനത്തെ ആളൊന്നും അല്ല. പിന്നെ അത് നമ്മുടെ കൂടി കുഞ്ഞല്ലേ. എന്തായാലും ഞാൻ പോയിട്ട് വരാം.
അമ്മ, നമ്മൾ സിനിമയ്ക്ക് പോണില്ല.
എവിടെയും പോകുന്നില്ല. അതിന് നിന്റെ അച്ഛമ്മ സമ്മതിച്ചിട്ട് വേണ്ടേ? ഒരു വര വരച്ചിട്ട് അതിന്റെ അപ്പുറം കടക്കണ്ട പറഞ്ഞാ നിന്റെ അച്ഛൻ അനങ്ങാണ്ട് അവിടെ തന്നെ നിൽക്കും. വല്ലാത്തൊരു അമ്മ മകൻ തന്നെ.
എന്താ സന്ധ്യ, എന്താ ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നത്?
എന്റെ ഏട്ടാ നിങ്ങൾ അവിടെ എവിടെയെങ്കിലും പോയിരിക്കി, ഒന്ന് പണി കഴിഞ്ഞ് ഒന്ന് ഇരിക്കാൻ വന്നതാ. ഇനിയിപ്പോ ഒരുമിച്ച് ഇരിക്കണ വേണ്ട, നിങ്ങളുടെ അമ്മ അപ്പ വരും ഓരോ പണിയും പറഞ്ഞിട്ട്.
എടി നീ എന്തിനാടി അമ്മനെ കുറിച്ച് ഇങ്ങനെ ഓരോന്ന് പറയുന്നത്? എനിക്ക് അമ്മനെ മനസ്സിലാകാത്തതുകൊണ്ടാ.
ഓ, കല്യാണം കഴിഞ്ഞ് നാല് വർഷം ഇവിടെ വന്നിട്ട് നിങ്ങളുടെ അമ്മനെ നല്ലപോലെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. മുപ്പത് വർഷമായിട്ടും അറിയാതിരിക്കുന്ന നിങ്ങൾ തന്നെയാ. ആ ശരി ശരി രാഘവേട്ടാ, ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞിട്ട് വിളിക്കാം. ഓ എടാ മോനെ ഒന്നും ഇങ്ങോട്ട് വാ.
എന്താ അമ്മേ?
എടാ അത് നമ്മുടെ കുടുംബക്കാരിയാണ്, ഇതൊന്നും ഇവിടുന്ന് പറഞ്ഞാൽ ശരിയാവില്ല. ഞാനല്ലേ വിളിച്ചത്, നീ ഇങ്ങോട്ട് വാ. ഇപ്പൊ എന്തായി, ഞാൻ പറഞ്ഞ പോലെ തന്നെ ആയില്ലേ?
എടി അതൊന്നും അല്ല സന്ധ്യ.
ഏതൊന്നും അല്ലാന്ന്, നിങ്ങളുടെ കുടുംബക്കാരിയല്ലേ. പോ, ഇനിയും വിളിക്കാൻ ഇടവരുത്തണ്ട. ഈ അമ്മയും മോന്റെയും കൂടി ഇരുന്നാ മെന്റലായി പോവും. കുഞ്ഞിന് മൂന്ന് വയസ്സായില്ലേ, വേഗം ഒരു ജോലിക്ക് ശ്രമിക്കണം.
ആ എത്തിക്കോളാം എത്തിക്കോളാം. ആ ശരി ശരി. അതെ, തിങ്കളാഴ്ച ജോയിൻ ചെയ്യേണ്ടത്. നിങ്ങളുടെ അമ്മൻ്റെ അടുത്ത് ഞാൻ പെർമിഷനൊക്കെ ഓൾറെഡി ചോദിച്ചതാ. കുഞ്ഞിനൊരു പത്ത് മണിയാകുമ്പോ അംഗൻവാടി കൊണ്ടുവിടാ, മൂന്നരയ്ക്ക് വിളിക്കാൻ പോവാ. അവൻ മിണ്ടാതിരുന്നോളും. പിന്നെ ഇതിലൊരു മാറ്റം ഉണ്ടാകില്ലേ, അവർ ഉറപ്പിക്കാൻ വേണ്ടി വിളിച്ചത്.
എടാ, നീ അമ്മയോട് പറഞ്ഞിട്ടുള്ളല്ലേ, അതൊക്കെ അമ്മ ചെയ്തോളും. ഇതിലെന്ത് മുടക്കമുണ്ടാകാനാ?
മോനെ, അമ്മ നാളെ ഒന്ന് അഞ്ജുവിന്റെ വീട്ടിലേക്ക് പോവേ. ചിലപ്പോ ഒരു മാസം കഴിഞ്ഞിട്ടേ തിരിച്ചു വരുള്ളൂ. അവൾക്ക് രണ്ട് പിള്ളേരെയും കൂടെ ഒരുമിച്ച് നോക്കാൻ പറ്റുന്നില്ല. അവിടെ അമ്മായച്ഛനും അമ്മായിയമ്മയും കൂടി എന്തോ ചികിത്സക്ക് പോവാണത്രേ. ഞാൻ ഇപ്പൊ പറഞ്ഞ നാവെടുത്തല്ലേ ഉള്ളൂ, ഇതിലൊരു മുടക്കവും പാടില്ലാന്ന്. എനിക്ക് നിങ്ങളുടെ അമ്മയുടെ സ്വഭാവം നല്ലപോലെ അറിയുന്നുണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇതിപ്പോ ഞാൻ ജോലിക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടിട്ടാ ഈ കുഞ്ഞിന്റെ പേര് പറഞ്ഞപ്പോ മൂങ്ങാൻ നിൽക്കുന്നത്.
ഇത് നീ എന്തിനു വേണ്ടാത്തൊക്കെ പറയുന്നത്? അമ്മ അങ്ങനെയൊന്നും അല്ല. എടി, എനിക്ക് അവളുടെ സ്വഭാവം അറിയാലോ, കുഞ്ഞുങ്ങളെ നോക്കാൻ നമുക്ക് ആകില്ല. അത് ചെറിയ കുഞ്ഞിന് ആറ് മാസമായിട്ടുള്ളൂ, അത് നോക്കാൻ വേണ്ടി പോവായിരിക്കേടി.
അവിടെ അമ്മായിയമ്മയും അമ്മായച്ഛനൊക്കെ ഉണ്ടായിട്ടും കുഞ്ഞിനെ നോക്കാൻ പറ്റുന്നില്ല അല്ലേ? ഇവിടെ നിങ്ങൾ ജോലിക്ക് പോയി കഴിഞ്ഞാലേ എല്ലാ പണികളും ചെയ്ത് ഞാൻ ഒറ്റയ്ക്കാ കുഞ്ഞിനെ നോക്കുന്നത്. അല്ലെങ്കിലും ഈ അമ്മായിമാർക്ക് മകളുടെയും മരുമകളുടെയും കുഞ്ഞ് വേറെ തന്നെയാ.
എടി സന്ധ്യ, എന്തായാലും ഒരു മാസം കഴിഞ്ഞിട്ട് അമ്മ തിരിച്ചു വരാന്ന് പറഞ്ഞില്ലേ, എന്നിട്ട് നിനക്ക് ജോലിക്ക് പോവാലോ.
അത് വേണ്ട ഏട്ടാ, ഞാനേ ഒരുപാട് കഷ്ടപ്പെട്ട് കിട്ടിയ ജോലി അത്. അതിന് ഞാൻ എന്തായാലും പോവന്നെ ചെയ്യും. നിങ്ങളുടെ അമ്മയ്ക്കല്ലേ എന്റെ കുഞ്ഞിനെ നോക്കാൻ ബുദ്ധിമുട്ട്. എന്റെ അമ്മ വെറുതെ വീട്ടിലിരിക്കുക, അമ്മ വന്നോളൂ.
ഏ, നിന്റെ അമ്മ ഇവിടെ വന്ന് നിൽക്കാനാ?
അതെന്താ നിങ്ങളുടെ അമ്മയ്ക്ക് മോളുടെ വീട്ടിൽ പോയി നിൽക്കാമെങ്കിലേ എന്റെ അമ്മയ്ക്ക് ഇവിടെ വന്ന് നിന്നാൽ എന്താ കുഴപ്പം?
അല്ല, കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ അ- അമ്മ സമ്മതിക്കോ പറഞ്ഞിട്ടാ.
ഇത്രയും വലുതായിട്ട് ഇങ്ങനെ പറയാൻ എനിക്ക് നാണമില്ല ഏട്ടാ.
ഞാൻ എന്തായാലും അമ്മയോടൊന്ന് ചോദിക്കട്ടെ കേട്ടോ.
എത്ര പറഞ്ഞാലും ഇയാൾക്കൊന്നും മനസ്സിലാവില്ല. ഒക്കെ അനുഭവം വരുമ്പോഴേ പഠിക്കുള്ളൂ. അമ്മയൊന്ന് വരട്ടെ.
കുഞ്ഞുസ, നമുക്ക് പോയാലോ? അല്ല, ഇതാരാ?
ഇത് അല്ലേ കുഞ്ഞിന്റെ ന്യൂ ഫ്രണ്ടാ.
ന്യൂ ഫ്രണ്ടോ? അല്ല, മോളെ എവിടെ എവിടെയൊന്നും കണ്ടിട്ടില്ലല്ലോ, എവിടെ വീട്?
ഞങ്ങള് ഈ വീട്ടിലെ വാടകയ്ക്ക് താമസിക്കുന്നു.
മോളെ കഴിക്കാൻ വാടാ.
എടോ, താൻ അനീഷിന്റെ ഭാര്യയല്ലേ?
ആ സുഹൃത്തേട്ടാ, ഏട്ടൻ്റെ വീട് ഇവിടെയാണോ?
എന്റെ വീട് അതാണ്. അല്ല, താനെന്താ ഇവിടെ വാടകയ്ക്ക്?
അനീഷേട്ടൻ പോയതിനു ശേഷം പിന്നെ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റിയിട്ടില്ല. അവൻ്റെ വീട്ടുകാർ ഓരോന്ന് പറഞ്ഞു പറഞ്ഞിട്ടേ. എൻ്റെ വീട്ടിലെ കാര്യം അറിയാലോ, അതിലേറെ കഷ്ടമാ. അവിടെ അടുത്തുള്ളൊരു ഭാസ്കരേട്ടൻ പാർട്ടിയിലൊക്കെ പ്രവർത്തിക്കുന്ന ആളാ. മൂപ്പര് പറഞ്ഞിട്ടാ ഈ ഒരു വീട് ശരിയാക്കി തന്നത്. രണ്ടായിരം രൂപ വാടകയുള്ളൂ. പിന്നെ വെങ്ങളത്തുള്ള ഒരു ചെമ്മീൻ കമ്പനിയിൽ പണിയും ശരിയാക്കി തന്നിട്ടുണ്ട്.
എടാ, എന്തൊക്കെയാ ഈ പറയുന്നേ?
താനെന്തിനാ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്? അപ്പൊ പൈസ ഒന്നും കിട്ടിയില്ലേ?
എന്ത് പൈസ?
എടോ, ഞാനും അനീഷും ഒരുമിച്ചാണ് ടേം ഇൻഷുറൻസ് എടുത്ത്. ഞാൻ വിചാരിച്ചു അവൻ തന്നോട് പറഞ്ഞാന്ന്. പിന്നീട് എനിക്ക് അങ്ങോട്ട് വരാനും പറ്റില്ല. അല്ല, അവൻ തൻ്റെ കയ്യിൽ ഇൻഷുറൻസിന്റെ പേപ്പർ തന്നില്ല?
ആ ഇൻഷുറൻസിന്റെ പേപ്പറൊക്കെ തന്നിട്ടുണ്ട്, പക്ഷെ അത് ടേമിൻ്റെ ആണെന്ന് എനിക്കറിയില്ലായിരുന്നു.
നല്ല ആളാ. എടോ, അവൻ രണ്ടു കോടി വരെയൊക്കെ കവറേജ് കിട്ടുന്ന പ്ലാൻ എടുത്തത്. എന്നിട്ടാണോ താൻ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്?
ഇതൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. അല്ലെങ്കിലും ഇത്രയും വലിയ കവറേജിന്റെ പോളിസി എടുക്കാനുള്ള ശമ്പളമൊന്നും ഏട്ടനില്ലായിരുന്നല്ലോ.
എടോ, അതിന് അത്ര വലിയ പൈസ ഒന്നും ആവശ്യമില്ല. മാസം നാനൂറ് അഞ്ഞൂറ് രൂപ മുതൽക്കേ പ്രീമിയം സ്റ്റാർട്ട് ആവുന്നുണ്ട്.
എന്നാലും ഇത് ഏത് ഏജന്റിന്റെ കയ്യിൽ നിന്നാണ് നിങ്ങൾ എടുത്തത്?
ഇതിന് ഏജന്റിന്റെ ആവശ്യമൊന്നുമില്ല. ഈ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഒരു ലിങ്ക് ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ ഈ കാണുന്ന ക്യു ആർ കോഡിൽ സ്കാൻ ചെയ്താൽ മതി. ഞങ്ങൾ അങ്ങനെ എടുത്ത്. പിന്നെ ഇപ്പൊ എടുക്കുകയാണെങ്കിൽ ഒരു പതിനഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടും കിട്ടും.
ഇത് കിട്ടാൻ ഒരുപാട് സമയം എടുക്കുമോ?
എന്ത് സമയം? അതിലൊരു ഹെൽപ്പ് ലൈൻ നമ്പർ ഉണ്ട്. അതിലേക്ക് വിളിച്ചാലേ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കും.
കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ഞാനും എൻ്റെ മോളും അനുഭവിക്കുന്ന വേദന. എന്തായാലും സുധേട്ടനെ കണ്ടില്ലായിരുന്നെങ്കിൽ ഇതൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
എടോ, താനാദ്യം പേപ്പറൊക്കെ എവിടെ വെച്ച് നോക്കിയിട്ട് ആ ക്ലെയിമിന്റെ കാര്യം ശരിയാക്കാൻ നോക്ക്.
വാ മോളെ.
കുഞ്ഞുസേ, നാളെ കളിക്കാട്ടോ, ബൈ. അമ്മ, അതാരാ അമ്മേ?
അത് അച്ഛൻ്റെ കൂടെ വർക്ക് ചെയ്ത അങ്കിളാ മോളെ.
പോ.
എടി എത്ര സമയം വിളിക്കുന്നു, ഇനി നേടെ പോയി കിടക്കുക. ആ ചെങ്ങായി ഓട്ടോറിക്ഷക്കാരെന്നെ ഇവിടെ നിങ്ങളെ വീടിന്റെ പുറകിലാ നിർത്തി, അങ്ങോട്ട് വരൂലാൻ പോലും. ഇനി ഇങ്ങോട്ട് വാ, എന്റെ കൈ നിറച്ച സാധനം എനിക്ക് പിടിക്കാൻ തന്നെ ആവുന്നില്ല.
അമ്മനോട് ആരാ വയലിലിറങ്ങാൻ പറഞ്ഞത്? ഞങ്ങൾ റോഡിൽ കാത്തു നിൽക്കുക. എന്തായാലും അവിടെ തന്നെ നിന്നോ, ഞാൻ ഇപ്പൊ വരാം.
അല്ല മോനെ, ഇന്ന് ജോലിക്കൊന്നും പോയില്ലേ?
ഇല്ല, ഇന്ന് രാവിലെ അമ്മനെ പെങ്ങളെ വീട്ടിൽ കൊണ്ട് വിടാണ്ടായിരുന്നു. അങ്ങനെ ലീവ് എടുത്ത.
അത് ശരി, ഇനി തൊട്ടേനും പിടിച്ചേനൊക്കെ ലീവാക്കിയാലേ നിങ്ങൾ പിന്നെ എങ്ങനെയാ ജീവിക്കുക? ഇനി പൊന്ന് പോലെ നോക്കുന്നു പറഞ്ഞിട്ടല്ലേ ഞാൻ വള്ളി എനിക്ക് കെട്ടിച്ചു തന്നത്.
ഞാനങ്ങനെ അനാവശ്യമായിട്ടൊന്നും പോവാതിരിക്കില്ല, ഇതിപ്പോ അത്യാവശ്യമായതുകൊണ്ടാ.
എന്ത് അത്യാവശ്യോ നിന്റെ അമ്മയ്ക്ക് പെങ്ങളെയാടെ പോവാനോ? അവർക്ക് കൈക്കും കാലിലൊന്നും ഒരു തകരാറുമില്ലല്ലോ, ഞാൻ കണ്ടിട്ടുമില്ല. അവർക്ക് ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പോയാ പോരെ? പോട്ടെ, ഒരു കാറ് വിളിച്ച് പോയിന്ന് കരുതുക. നിന്റെ ഒരു ദിവസത്തെ ശമ്പളം വേണോ മോനെ? ഹും, വല്ലാത്തൊരു മനുഷ്യന്മാരെന്ന്.
സന്ധ്യേ, നീ ഒന്ന് വാ, എനിക്ക് വിശക്കുന്നു, ചോറെടുത്ത്.
ആ
അല്ലടി, നീ എവിടെ പോവാ?
ഞാൻ ഏട്ടന് ചോറെടുത്ത് കൊടുത്തിട്ട് വരാമേ.
കല്യാണത്തിന് മുമ്പ് ഒരു ഗ്ലാസ് പച്ചവെള്ളം പോലും ചോദിച്ചാ എടുത്തരാത്ത ആളാ. കല്യാണം കഴിഞ്ഞ പാളാകെ മാറിപ്പോയില്ലേ? അവന് കയ്യും കാലൊക്കെ അല്ലേ, അവനെടുത്ത് കുടിച്ചോളൂ. മോൾ അവിടെ ഇരിക്കി, അമ്മ ഇപ്പൊ വന്നതല്ലേ ഉള്ളൂ, എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. അല്ല മോനെ, നിന്നോട് നിക്കാൻ പറഞ്ഞില്ല, ഞങ്ങൾക്കേ കുറച്ച് കുടുംബക്കാര്യം പറയാനുണ്ട്. മോനകത്ത് പോയിക്കോ.
അല്ലേ, നിന്റെ അമ്മ ഇവിടെ വന്നിട്ട് എന്നെ ഭരിക്കാൻ നിൽക്കുക. കുടുംബകാര്യം സംസാരിക്കാണ്ടത്രേ. ഞാൻ അകത്ത് എന്ത് കാര്യമുള്ളത്?
എന്റെ ഏട്ടൻ ഒന്ന് പതുക്കെ പറ, അമ്മയുടെ സ്വഭാവം അറിയുന്നല്ലേ.
എന്ത് സ്വഭാവം? നീ ഒരു കാര്യം ചെയ്യ്, ഇന്നലെ മുപ്പതിനെ പറഞ്ഞേക്കാൻ നോക്ക്.
ഏട്ടൻ എന്തേ പറയുന്നത്? അമ്മ ഒരു മാസം നിൽക്കാനുള്ള തുണിയൊക്കെ ആയിട്ടാ വന്നിരിക്കണേ, എന്നിട്ട് ഒരു ദിവസം കൊണ്ട് അയക്കാനാ? ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേ.
നീ എന്ത് അഡ്ജസ്റ്റ് ചെയ്യുന്ന?
എടി സന്ധ്യേ, ഒന്നിങ്ങോട്ട് വാ.
അയ്യോ, അമ്മ വിളിക്കുന്നുണ്ട്.
ഓ, വല്ലാത്തൊരമ്മായമ്മ തന്നത്.
അല്ല മരുമോനെ, ഈ ഷോർട്സ് ഒക്കെ ഇട്ടിട്ട് ഇനി എങ്ങോട്ടാ പോകുന്നത്?
ഞാൻ പുറത്തേക്ക് പോവാ. എന്തേ?
ഇതും ഇട്ടിട്ടോ? അപ്പുറം അപ്പുറമൊക്കെ പെണ്ണുങ്ങളെല്ലാം എനിക്കറിയൂലേ ഈ കുട്ടി ട്രൗസർ ഇട്ടിട്ടോ അവരെ മുമ്പ് കൂടി പോകുന്നത്? എനിക്ക് വേറെ പാന്റ് ഒന്നും ഇല്ലേടാ?
ഇതാ എനിക്ക് കംഫർട്ട്, അതുകൊണ്ട് ഇട്ടതാ.
ആ കംഫർട്ട് ഇവിടെ വേണ്ട, അത് ശരിയാകുകയല്ല. ഈ ആത്ത് പോയിട്ട് വേറെ നല്ല ഡ്രസ്സ് അങ്ങോട്ട് പോയിക്കോ. കുട്ടി ട്രൗസർ ഇട്ടിട്ട് അവൻ്റെ ഒരു കംഫേർട്ട്.
എടി, നിന്റെ അമ്മയ്ക്ക് എന്താണ് ഈ പ്രശ്നം? മൂപ്പത്തി ഏത് ലോകത്താ ജീവിക്കുന്നത്? അല്ലെങ്കിൽ ഞാൻ ഈ ഒരു ഷോർട്സ് ഇട്ട് പുറത്തിറങ്ങിയനെ അത് എന്തൊക്കെയാ പറഞ്ഞെന്നറിയോ?
അതിപ്പോ അവരങ്ങനെ തന്നെയല്ലേ. അല്ല, ഇവിടുത്തെ അമ്മയും വിട്ടതാണോ? അന്ന് ഞാൻ ജീൻസ് ഇട്ട് പുറത്തിറങ്ങാൻ നിന്നപ്പോ നിങ്ങളുടെ അമ്മ എന്നോട് എന്തൊക്കെയാ പറഞ്ഞത്? അല്ല, നിങ്ങൾ അവിടെ തന്നെ ഉണ്ടായിരുന്നില്ലേ? എന്നിട്ട് തിരിച്ച് ഓരോ അക്ഷരം പറഞ്ഞോ?
എടി, അതുപോലെയാണിത്.
രണ്ടും കണക്കന്നെ ഏട്ടാ. അന്ന് ഏട്ടൻ പറഞ്ഞ പോലെ തന്നെ എനിക്കിപ്പോ പറയാണല്ലോ. അമ്മ പറഞ്ഞ പോലെ വേറെ ഡ്രസ്സ് ഇട്ട് പോയിക്കോ. എന്താ ഏട്ടാ,
ഒന്നുമില്ല, ചെറിയൊരു തലവേദന പോലെ.
ഹോസ്പിറ്റലിൽ പോണോ?
ഹോസ്പിറ്റലൊന്നും വേണ്ട, നീ കുറച്ചു നേരം എന്നെ അടുത്തിരുന്നാ മതി.
എടി സന്ധ്യേ, ഒന്നിങ്ങോട്ട് വാ.
അല്ല, ഇവളിപ്പോ എങ്ങോട്ട് വിളിച്ചോണ്ട് വന്ന്?
ആ, അതെനിക്കൊരു കാര്യം പറയാനുണ്ട്.
അല്ല, ഞാൻ വന്ന മുതൽ ശ്രദ്ധിക്കുകയാണ്, ഇവളെന്റെ അടുത്ത് വന്നിരുന്ന നിങ്ങൾ ഓരോ കാരണം പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ടുപോവല്ലോ. ഇത് നിങ്ങളുടെ മകളൊക്കെ ആയിരിക്കാം, പക്ഷെ എന്റെ ഭാര്യ കൂടിയാണത്.
ഏട്ടാ ഒന്ന് മിണ്ടാതിരിക്കേ.
എന്ത് മിണ്ടാതിരുന്ന് ഇവര് വന്നിട്ട് ഒരാഴ്ച കൊണ്ടേ ഇവിടെ എന്തൊക്കെ കാണിച്ചു കൂട്ടിയത് നീയും കണ്ടതല്ലേ? നിന്റെ അമ്മയാണ് പറഞ്ഞിട്ട് ഞാൻ ഒന്നും മിണ്ടാതിരുന്നത്. പക്ഷെ ഇനി സഹിക്കാൻ കഴിയില്ല മോളെ. ഇനി അവരവിടെ നിന്നാ ഞാൻ എന്താ പ്രതികരിക്കാന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഇന്നത്തോടെ അവരോട് പോവാൻ പറ.
എന്റെ അമ്മ വന്ന് ഇങ്ങനെ പെരുമാറുമ്പോഴത്തേക്കും ഏട്ടൻ ഒരാഴ്ച പോലും സഹിക്കാൻ പറ്റുന്നില്ല അല്ലേ? അപ്പൊ ഇതേ അവസ്ഥയാ കഴിഞ്ഞ നാല് വർഷമായിട്ട് ഞാൻ ഇവിടെ കിടന്ന് അനുഭവിക്കുന്നത്. അപ്പൊ എന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
ഇതേപോലെ തന്നെയല്ലേ നിങ്ങളുടെ അമ്മ ദിവസം എന്നോട് വന്ന് പെരുമാറുന്നത്? എത്ര പ്രാവശ്യം ഞാൻ അത് പറയാൻ വേണ്ടി നിങ്ങളുടെ അടുത്ത് വന്ന്, അപ്പോഴേക്കും നിങ്ങൾ എന്താ പറഞ്ഞിട്ടുള്ളത്? അമ്മയല്ലേ പോട്ടെ ക്ഷമിക്കുന്നൊക്കെ. സഹിച്ച് മതിയായേട്ടാ. ഇത് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിട്ടാ ഞാൻ എന്റെ അമ്മനോടുത്ത് ഇങ്ങനെ ഒരു നാടകം കളിക്കാൻ വേണ്ടി പറഞ്ഞത്.
ഒരമ്മായിയമ്മയും മരുമോനോട് ഇങ്ങനെയൊന്നും സംസാരിക്കരുതെന്ന് അമ്മയ്ക്ക് അറിയാം മോനെ. പക്ഷെ എൻ്റെ മോള് വിളിച്ച് കുറേ സങ്കടം പറഞ്ഞപ്പോഴേ മോൻ്റെ അമ്മ എൻ്റെ മോളോട് എങ്ങനെയാണോ പെരുമാറിയത് അതേപോലെ ഞാനും മോനോട് ചെയ്തെന്നേ ഉള്ളൂ.
ചില കാര്യങ്ങൾ നമ്മൾ എത്ര പറഞ്ഞാലും അത് മറ്റുള്ളവർക്ക് മനസ്സിലായെന്ന് വരില്ല. പക്ഷെ നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു വേദന അവരും അനുഭവിക്കുമ്പോഴേ അത് എത്രത്തോളം ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റൂ. അല്ലേ, ഇതെല്ലാം കൂടി എങ്ങോട്ട് പോവാ?
ഞങ്ങളൊന്ന് പുറത്തു പോകണം. എന്താ അമ്മേ?
പുറത്ത് പോവേ? അയ്യോ എടാ മോനെ, കൊറേ നേരമായിട്ട് മുട്ടുവേദന സഹിക്കാൻ പറ്റുന്നില്ലടാ. നിക്കാനും ഇരിക്കാനും അമ്മയ്ക്ക് കഴിയണില്ല. നീ അവളുടെ അടുത്ത് കുറച്ച് തൈലം ഇട്ട് തരാൻ പറ. പുറത്തൊക്കെ പിന്നെ പോയാ പോരെ?
അല്ല, എനിക്ക് അറിയാൻ മേലായിട്ട് ചോദിക്കണേ, അമ്മന്റെ പ്രശ്നം എന്താ? ഞങ്ങൾ എപ്പോ ഒരുമിച്ച് കൊണ്ടല്ലോ അപ്പൊ തുടങ്ങുമല്ലോ അമ്മയ്ക്ക് വയ്യായിക. ഇത് എന്റെ ഭാര്യയാണ്, ഞങ്ങൾ ഒരുമിച്ച് തന്നെ ഉണ്ടാണ്ട്, എന്നോട് വേർപിരിട്ടില്ല. ഇനി മേലാൽ ഇവിടെ ഭരിക്കാൻ വന്നിട്ടുണ്ടെങ്കിലോ
എടാ മോനെ, ഇത് ശരിക്കുള്ള മുട്ടുവേദനയാ.
മുട്ടുവേദന വല്ല ഹോസ്പിറ്റലിൽ പോയി കിടക്കമേ. മുട്ടുവേദന നീ വേണം. നമ്മൾ വീഡിയോയിൽ പറഞ്ഞ ടേം ഇൻഷുറൻസിന്റെ കാര്യം ഒന്നുകൂടി ഓർമ്മിക്കുകയാണ്. നിങ്ങളുടെ അഭാവത്തിലും കുടുംബത്തിന്റെ ഭാവി സുരക്ഷിതമാക്കാൻ എല്ലാവരും ഒരു ടേം ഇൻഷുറൻസ് നിർബന്ധമായും എടുത്തിരിക്കേണ്ട ഒന്നാണ്. അപ്പോൾ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയിട്ട് പതിനഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടോടുകൂടി എല്ലാവരും ഒരു ടേം ഇൻഷുറൻസ് എടുത്ത് വെക്കുക. അല്ലെങ്കിൽ ഈ കാണുന്ന ക്യു ആർ കോഡിൽ സ്കാൻ ചെയ്താലും മതി.